ദേവുവും മഹിയും കോട്ടയത്തേക്ക് പോകുവാണെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങി. ലച്ചുവും ആളുവും മാത്രം ഉണ്ടായിരുന്നുള്ളൂ വീട്ടിൽ. അപ്പുവിനോടും കണ്ണനോടും പറയാൻ അവരോട് ഏൽപ്പിച്ചു. ദേവുവിന് മൈൻഡൊന്ന് ഫ്രീ ആക്കാൻ ഇങ്ങനൊരു യാത്ര നല്ലതാണെന്ന് തോന്നി. ഇടയ്ക്കിടയ്ക്ക് മഹിയുടെ കൂടെ പോകാറുണ്ട്. ദേവ് വണ്ടിയിൽ കയറിയത് മുതൽ അവളുടെ ഇച്ചായന്റെ ചിന്തയിലായിരുന്നു. മഹി ഇത് ശ്രദ്ധിക്കുകയും ചെയ്തു. മോളെ ദേവൂട്ടി. ആ എന്താച്ചോ? ദേവു ഞെട്ടിക്കൊണ്ട് വിളി കേട്ടു. എൻ്റെ മോള് വലിയ ആലോചനയിലാണല്ലോ, എന്ത് പറ്റി? നീ ഇച്ചായനെ മിസ് ചെയ്യുന്നുണ്ടോ? ഒന്ന് പോവാച്ചോ, അങ്ങേരെ കുറിച്ച് ആലോചിക്കുന്ന പോലും ഉണ്ടാവില്ല. ഓഹോ, അപ്പൊ എൻ്റെ മോൾക്ക് അവൻ വിളിക്കാത്തതിൽ സങ്കടം ഉണ്ടല്ലേ? എനിക്കെന്തിനാ സങ്കടം? ആ കരടി എന്നെ വിളിക്കാത്തതിൽ ഒരു സങ്കടവുമല്ല. ഏ കരടിയോ? മാഹി അവളെ നോക്കി ചോദിച്ചു. ഒന്നുമില്ല അച്ഛക്ക് വേറൊന്നും ചോദിക്കാനില്ലേ? എനിക്ക് വിശക്കുന്നുണ്ട്, വലതും വാങ്ങിത്തരണേ. ഓ ആയിക്കോട്ടെ, ഞാൻ വാങ്ങിത്തരാം. എന്നാലും ചെറിയൊരു മിസ്സിങ് ഫീൽ ചെയ്യുന്നുണ്ടല്ലേ? ദേ അച്ചോ വേണ്ടട്ടോ. പക്ഷേ അച്ഛൻ്റെ ദേവൂട്ടി പിണങ്ങിയോ? ഇനി അച്ഛനൊന്നും പറയില്ല. ഇല്ലെങ്കിൽ അച്ഛക്ക് കൊള്ളാം. കണ്ണൻ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന് നേരെ റൂമിലേക്ക് പോയി ഫ്രഷായി വന്നു. അപ്പൊ സോഫയിൽ നിന്ന് ലാപ്പിലെന്തോ വർക്ക് ചെയ്യുവാണ്. ലച്ച അപ്പോഴേക്കും കണ്ണനുള്ള കോഫിയും കൊണ്ടു കൊടുത്തു. ദേവു മോളെ, കണ്ണൻ വിളിച്ചു. കണ്ണേട്ടാ, അവൾ അച്ഛനും കോട്ടയത്തേക്ക് പോയി. ഏ അതെന്താ പറയാതൊരു പോക്ക്? അപ്പൊ ചോദിച്ചു. പറയാതെ പോയതൊന്നുമല്ല, നിങ്ങൾക്ക് രണ്ടുപേർക്കും വിളിച്ചു, നിങ്ങൾ ഫോൺ എടുത്തില്ല. അവസാനം അച്ഛൻ എന്നോട് പറഞ്ഞു അവർ വരുമ്പോൾ പറയാന്. മാളങ്ങോട്ട് വന്ന് പറഞ്ഞു. ഷേടാ, ഇന്ന് ഞാൻ ഹോസ്പിറ്റലിൽ നല്ല തിരക്കായിരുന്നു. ഞാനും തിരക്കായിരുന്നു, കുട്ടികളുടെ പ്രൊജക്റ്റും വർക്കും മറ്റുമായിട്ട്. ദേവൻ പിന്നെ കേസിന്റെ പിറകെ ആയതുകൊണ്ട് അവനെ വിളിച്ചതുമില്ല, ലച്ചു പറഞ്ഞു. ആ എങ്ങനെയാലും ഇപ്പം എത്തിക്കാണുമല്ലോ, ഒന്ന് വിളിച്ചു നോക്കാം. അതും പറഞ്ഞ് കണ്ണൻ ഫോൺ എടുത്ത് ദേവുവിനെ വിളിച്ചു. വൈകുന്നേരം അഞ്ചു മണിയായപ്പോഴേക്കും അവരോട് എത്തി. ഗേറ്റിന് മുൻപിൽ തന്നെ സ്വർണ്ണ ലിപിയിൽ പുലിക്കാട്ടിലെന്ന് എഴുതിയിട്ടുണ്ട്. കാറ് കണ്ടതും സെക്യൂരിറ്റി ഗേറ്റ് തുറന്നു. ദേവു മുന്നിലേക്ക് നോക്കി. ഒരു വലിയ ഇരുനില വീട്, ബംഗ്ലാവ് പോലെ തോന്നിക്കും. ഗേറ്റിന്റെ അവിടെ നിന്ന് കുറച്ച് ദൂരമുണ്ട് വീടിന്റെ അടുത്തേക്ക്. ഇരു സൈഡിലും ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ഇരിക്കാൻ ഇരിപ്പിടങ്ങളുമുണ്ട്. മൊത്തത്തിലൊരു പോസിറ്റീവ് വൈബ് തന്നെ ദേവുവിന് തോന്നി. മുൻപെപ്പോഴോ കണ്ടു മറന്നൊരു വീട് പോലെ തോന്നി അവൾക്ക്. അവിടെയുള്ള ഭാഗങ്ങളെല്ലാം ഓർമ്മയിലുള്ളതുപോലെ. കാറ് നിർത്തിയതും ദേവ് കാറിൽ നിന്നിറങ്ങി. കാറ് പാർക്ക് ചെയ്ത് മഹി ഇറങ്ങി. മഹി ചെന്ന് കോളിംഗ് ബെൽ അമർത്തി. അപ്പോഴേക്കും ദേവു ഗാർഡനിലെ അവിടെയുള്ള മിനി ബോണ്ടിന്റെ അടുത്തെത്തിയിരുന്നു. ഒരുപാട് വലുപ്പമില്ലാത്ത കുഞ്ഞു കുളം നിറയെ താമരകൾ വിരിഞ്ഞു നിൽക്കുന്നുണ്ട്. ഒത്ത നടുക്ക് നീലാമലിന്റെ മൊട്ടു നിൽക്കുന്നുണ്ട്. അവൾ മുട്ടുകുത്തി താമര പറിക്കാൻ നിന്നതും പിറകിൽ നിന്നും വിളി വന്നു. ഏ കള്ളി!
ദേവു തിരിഞ്ഞ ആളെ നോക്കിയതും കണ്ണുകൾ കൂർത്തു. അവളവനെ കൂർപ്പിച്ചു നോക്കി. പെങ്ങളെ, എന്നെ മനസ്സിലായോ? ആങ്ങളെ മനസ്സിലാവാതെ എന്നെ ചളി മുക്കിയ ആളല്ലേ? ഷോ, അത് മറന്നില്ലേ? ഒരു കയ്യബദ്ധം പറ്റിയതല്ലേ? ഉം, അതുകൊണ്ട് ഞാൻ ക്ഷമിച്ചു. അല്ല പെങ്ങളെന്താ എൻ്റെ വീട്ടില്? ഏ, ഇത് തൻ്റെ വീടാണോ? എൻ്റെ വീട് എൻ്റെ ഇച്ചായൻ്റെ വീടുമാണ്. ഓ, സത്യം പറ, താൻ ഈ വീട്ടിൽ ആരാ? പണിക്കാരനാണോ? പെങ്ങളെ, എന്നെ കേട്ടപ്പോ അങ്ങനെ തോന്നിയോ? ആ, ചെറിയൊരു ലുക്ക്. ദേവു ചിരി മറച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഷോ, ആണോ? ഇനി മുതൽ വീട്ടിൽ കുറച്ച് ലുക്കായിട്ട് നടക്കണം. ശരിയാ, ഇത്രയും വലിയ വീടിനുള്ളിൽ താമസിക്കുന്ന ആളിങ്ങനെ സിമ്പിളായിട്ട് ഡ്രസ്സിട്ട് നിന്നാ ഇനി ഞാൻ തെറ്റിദ്ധരിച്ചതുപോലെ മറ്റാരെങ്കിലും ഒന്ന് കാണുമ്പോ ഇതുപോലെ പറയും. ആ, പെങ്ങള് പറഞ്ഞ ശരിയാ, ഈ ഊള ഗെറ്റപ്പ് ഒന്ന് മാറ്റണം, കുറച്ചുകൂടെ മോഡേൺ ആകണം. അവളെന്തോ പറയാൻ നിന്നതും ദേവുട്ടി കോളിംഗ് ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടത് സാമുവേൽ ഡോറ് തുറക്കാൻ വന്നു. കൈതൊടിച്ച് മേരിയും അടുക്കളയിൽ നിന്നും വന്നു. സാമുവേൽ ഡോറ് തുറന്ന് മുന്നിൽ നിൽക്കുന്ന ആളെ കടന്ന് ഞെട്ടി. പിന്നെ മഹി എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ചു. എടാ ഊവേ, നീ എന്നടാ പറയാതെ വന്നേ? എന്നതായാലും നീ വന്നല്ലോ, എനിക്ക് സന്തോഷായടാ. വാ, അകത്തേക്ക് കയറി വാ. മഹി ചിരിച്ച് സാമുവേലിനോട് പിന്നിലേക്ക് നോക്കാൻ പറഞ്ഞു. എടി മേരി, നിനക്ക് മനസ്സിലായില്ലേ? ഇത് മഹി, എറണാകുളത്തുള്ള എൻ്റെ ചെങ്ങാതി. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ബിസിനസ് തുടങ്ങാൻ സഹായിച്ചത് മഹിയാണെന്ന്. അത് ഇവനാണ്. കുറെ കാലമായി ഇവനെങ്ങോട്ട് വിളിക്കുന്നു, ഇപ്പോഴാണ് ഇവനെങ്ങോട്ട് വരാൻ തോന്നിയത്. മനസ്സിലായി ചായ, അവിടുന്ന് സംസാരിക്കാതെ അകത്തേക്ക് കയറാൻ പറ ചായ. അത് തന്നെ, നീ ഇങ്ങോട്ട് കയറി വാ മഹി. ആടാ ഞാൻ വരാം, എൻ്റെ മോളും കൂടി ഉണ്ട്, അവളെ വിളിക്കട്ടെ. ആണോ? എന്നാ വിളിക്ക്, ഞാനും കാണണ്ട കൊച്ചിനെ. മഹി ചിരിച്ച് ദേവുവിനെ വിളിച്ചു. ദേവൂട്ടി. ഇതാച്ചോ, ഞാനിവിടെ ഉണ്ട്. ദേവുവിന്റെ ശബ്ദം കേട്ടപ്പോൾ തന്നെ ഇരുവർക്കും അവളെ കാണാൻ ഉത്സാഹം കൂട്ടി. ദേവു ഒരു പുഞ്ചിരിയോട് അങ്ങോട്ടേക്ക് വന്നു. കൂടെ കിച്ചുവുണ്ടായിരുന്നു. മേരിയും സാമുവലും ദേവുവിനെ നോക്കി നിൽക്കുവാണ്. അവളെ കണ്ടതും ഇരുവരുടെയും ഉള്ളിൽ വാത്സല്യവും സ്നേഹവും നിറഞ്ഞു. മഹി ചിരിച്ച് അവൾ അവരുടെ മുന്നിലേക്ക് നിർത്തി. ദാ സാമേ, ഇതാ എൻ്റെ മോള് ശ്രീദേവ, ഞങ്ങളുടെ ദേവൂട്ടി. വാ, അങ്കിള് ചോദിക്കട്ടെ. ഇല്ല, ഞാൻ വരൂല, അപ്പച്ചാന്ന് വിളിക്കണമെന്ന് പറ, എന്നാലും ഞാൻ വരൂ. ദേവുവിന്റെ സംസാരം കേട്ടതും അയാളുടെ കണ്ണ് നിറഞ്ഞു. അയാൾ കണ്ണു നിറച്ച് രണ്ട് കൈയും വിടർത്തി അവളെ വിളിച്ചു. അപ്പച്ചന്റെ മോള് വാ. അവൾ ഓടിച്ചെന്ന് ആ നെഞ്ചിലേക്ക് ചാഞ്ഞു. മഹിയെപ്പോലെ അവൾക്ക് എന്തോ വല്ലാത്തൊരു അടുപ്പം ഫീൽ ചെയ്തു. അതുകൊണ്ട് തന്നെ അവൾ മഹിയെപ്പോലെ അച്ചാന്ന് വിളിച്ചതും അയാളും അവളെ ചേർത്ത് പിടിച്ചു. ഒരു മകളെ അയാളും ആഗ്രഹിച്ചിരുന്നു. പക്ഷെ അവർക്ക് ദൈവം തരാൻ കൊടുത്തില്ല. പക്ഷെ ഇന്ന് ദേവുവിന്റെ രൂപത്തിൽ അവർക്കൊരു മകളെ കൊടുത്തു. കുറച്ചു നേരം അങ്ങനെ നിന്ന് ദേവുവിനെ അയാൾ തിരിച്ചു നിർത്തി മേരിയെ കാണിച്ചു കൊടുത്തു. അപ്പച്ച, മേരി കൊച്ച് പിണങ്ങിയെന്ന് തോന്നുന്നു, എന്തൊന്നും മിണ്ടാ നിൽക്കുന്നേ. അവർക്ക് ഇവിടുന്ന് ജോ വിളിക്കുന്നത് പോലെ ഓർമ്മ വന്നു. അവനല്ലാതെ വേറെ ആരും അങ്ങനെ വിളിക്കില്ല.
അമ്മച്ചിയുടെ മോളെ. അവർ ദേവുവിനെ വിളിച്ച് കെട്ടിപ്പിടിച്ച് മുഖം മുഴുവൻ ഉമ്മ കൊടുത്തു. ആദ്യമായി ഒരു അമ്മയുടെ സ്നേഹം അനുഭവിക്കുന്ന ദേവുവിന്റെ കണ്ണും നിറഞ്ഞു. അവൾ അവരുടെ മാറിൽ ചേർന്ന് നിന്നു. അതെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാൻ ഈ വീട്ടിൽ ആരാ? കിച്ചു പെട്ടെന്ന് ചോദിച്ചു. നീ പോടാ മരമാക്രി, എന്റെ കൊച്ചുവാ. അമ്മച്ചി ചോദിക്കട്ടെ എന്റെ കൊച്ചിന്റെ വിശേഷങ്ങള്. മേരി കിച്ചുവിനെ പുച്ഛിച്ചുകൊണ്ട് ദേവുവിനെയും കൂട്ടി അകത്തേക്ക് പോയി. അതെ മേരമേ, ഇവര് നാളെ പോകും, അത് കഴിഞ്ഞാൽ ഞാനേ ഉണ്ടാകൂ, കിച്ചു വിളിച്ചു പറഞ്ഞു. രാജാക്ക, മര്യാദക്ക് അകത്തേക്ക് കയറിപ്പോടാ, സാമോൽ അവനെ നോക്കി പറഞ്ഞു. അല്ലെങ്കിൽ എൻ്റെ സാമ്പാപ്പയ്ക്ക് എന്നോട് സ്നേഹമുള്ളൂ, കിച്ചു സാമിന്റെ താടിയിൽ കൊഞ്ചിച്ച് പറഞ്ഞു. ഉം, അധികം ഷോപ്പിംഗ് വേണ്ട, ജോ ഇല്ലാത്തപ്പോ നിന്റെ കറക്കം ഞാനൊന്ന് അവനോട് പറയട്ടെ. എന്റെ പൊന്ന് സാമ്പ, ചാതിക്കല്ലേ, ഇനി ഞാൻ നന്നായിക്കോളും. അതും പറഞ്ഞ് കിച്ചു അകത്തേക്ക് പോയി. നീ വാ മഹി, സാ മഹിയെ അകത്തേക്ക് ക്ഷണിച്ചു. ദേവു അകത്തേക്ക് കയറി ചുറ്റും നോക്കി. അവിടെയുള്ള ഫർണിഷിങ് കാര്യങ്ങളെല്ലാം അവൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. മോളെ, എന്നതാ അമ്മച്ചി? മോളിവിടെ ഇരിക്ക്, അമ്മച്ചി കുടിക്കാൻ എന്തെങ്കിലും എടുത്തു വരാം. ഞാനും വരാം അമ്മച്ചി. ദേവുവും അവരുടെ കൂടെ പോയി. അമ്മച്ചി ഫ്രിഡ്ജിൽ നിന്നും ജ്യൂസിന്റെ പാക്കറ്റ് എടുത്ത് നാല് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് ട്രെയിൽ വെച്ച് ഹാളിലേക്ക് നടക്കാൻ നിന്നതും അവൾ വാങ്ങി മുന്നോട്ട് നടന്നു. അവർ ചിരിച്ചുകൊണ്ട് അവളുടെ പിറകെ പോയി. എല്ലാവർക്കും കൊടുത്ത് അവളും ഒരു ഗ്ലാസ് എടുത്ത് സോഫയിൽ നിന്ന് കുടിക്കുമ്പോഴാണ് കണ്ണൻ വിളിച്ചത്. അവൾ ഫോണെടുത്തു. വീഡിയോ കോളിംഗ് ആയിരുന്നു. ഹലോ ഏട്ടാ, അവൾ കൊഞ്ചിക്കൊണ്ട് വിളിച്ചു. ഓ, ഇപ്പൊ നിനക്ക് ഞങ്ങളെ ഓർമ്മയുണ്ടല്ലേ? പോയപ്പോ ഞങ്ങളോട് പറഞ്ഞോ? അപ്പോൾ ശുണ്ടി കയറ്റാൻ പറഞ്ഞു. മോനെ അപ്പുകൂട്ടാ, പോകാൻ നേരം രണ്ടുപേരും ഫോണിലേക്ക് വിളിച്ചു. അപ്പൊ രണ്ടുപേരും ഫോൺ എടുത്തില്ല. എന്നിട്ട് ഞാൻ പറയാതെ വന്നു അല്ലേ? ദേവു ചുണ്ടു കുറിപ്പിച്ച് തിരിച്ചു ചോദിച്ചു. അച്ചോടാ, ഞങ്ങളുടെ ദേവൂട്ടി പിണങ്ങിയോ? അപ്പോഴേ ഏട്ടനാ വാങ്ങിയ സാധനങ്ങൾ തിരിച്ചു കൊടുത്തേക്കല്ലേ? വേണ്ടടാ, അതെന്റെ ദേവൂട്ടി കുറെ നാളായി ആഗ്രഹിക്കുന്നതല്ലേ, കണ്ണൻ പറഞ്ഞു. എന്തേട്ടാ, എന്താ വാങ്ങി? ഏട്ടത്തി പാറ, എന്താ വാങ്ങി? നീ തന്നെ കണ്ടോ എന്ന് പറഞ്ഞ് ലച്ചു ക്യാമറ തിരിച്ച് കാണിച്ചു കൊടുത്തു. ഏട്ടാ, വാവ്, സൂപ്പർ, my sweetie. അവളുടെ സന്തോഷം കണ്ട് എല്ലാവർക്കും സന്തോഷമായി. അപ്പച്ചനും അമ്മച്ചിയും അവരുടെ ഓരോ ഭാവങ്ങളും ഒപ്പിയെടുക്കുവാണ്. അവരുടെ ഉള്ളിൽ തങ്ങളുടെ മകന്റെ ഭാര്യയായി അവരുടെ മകളായി കൊണ്ടുവരാൻ അവരാഗ്രഹിച്ചു. എടി ദേവൂട്ടി, നീ എന്നാ വരുന്നേ? അച്ഛനെവിടെ? ഇവിടെ ഉണ്ട്, ഞാൻ കൊടുക്കാം. ദേവ് വേഗം ഫോൺ മഹിയെ ഏൽപ്പിച്ചു. അപ്പോഴാണ് അമ്മച്ചി ജോയെ വിളിച്ചത്. ഡാ ചെക്ക, ഇനിയും വീട്ടിലേക്ക് വരാതെ എന്തോ ചെയ്യുവാ നീ അവിടെ? ദേഷ്യപ്പെടാതെ മേരിക്കൊച്ചി, ഞാനങ്ങോട്ട് വരുവാണ്.
അപ്പോഴാണ് ദേവു ജോയുടെ ഫോട്ടോ കാണുന്നത്. അവൾ ഫോട്ടോ ചൂണ്ടി അപ്പനെ വിളിച്ചു. അപ്പോഴേക്കും ഒന്നും രണ്ടും പറഞ്ഞ് അമ്മച്ചി ഫോൺ വെച്ചിരുന്നു. എന്നതാ മോളെ, ഇതാരാ അപ്പച്ചന്റെ? ദേവ് ചൂണ്ടിയ ഭാഗത്തേക്ക് നോക്കി. ഓ അതോ, അതാ ഞങ്ങളുടെ ചെറുക്കൻ. അപ്പോഴാണ് മഹിയും ശ്രദ്ധിച്ചത്. ജോയുടെ ഫോട്ടോ കണ്ടതും മഹിയുടെ കണ്ണുകൾ വിടർന്നു. ഏ എടാ സാമേ, നിന്റെ മോനായിരുന്നു ജോ? മഹി ആകാംക്ഷയോടെ ചോദിച്ചു. അതേടാ മഹി, നിനക്കവനെ അറിയോ? പിന്നെ എൻ്റെ മകൻ്റെ ഉറ്റ സുഹൃത്താണ്. പിന്നെ അവൻ ഉത്സവം കൂടാൻ വന്നത് ഇവളുടെ അമ്മ വീട്ടിലായിരുന്നു. അത് മാത്രല്ല, വേറൊരു ബന്ധം കൂടെ അവൻ എന്നോട് ആവശ്യപ്പെട്ടു. അയാൾ സംശയത്തോടെ മഹിയെ നോക്കി. എൻ്റെ മകൾ അവൻ്റെ നല്ല പാതിയായി കൊടുക്കുവോന്ന് മഹി ചിരിയോടെ പറഞ്ഞു. അത് കേട്ടതും അപ്പച്ചനും അമ്മച്ചിയും അത്ഭുതത്തിൽ നിന്നും പിന്നെ മഹിയുടെ അടുത്തേക്ക് വന്ന് ദേവുവിനെ ചേർത്ത് പിടിച്ചു. ഡാ മഹി, ഞങ്ങൾക്ക് തന്നേക്കാവോ ഞങ്ങളുടെ കൊച്ചിനെ? പൊന്നുപോലെ നോക്കിക്കൊള്ളാം. കണ്ടത് മുതൽ ഞാനും ഇത് നിന്നോട് ചോദിക്കാനിരിക്കുവാ. അയാൾ അത്രയും വാത്സല്യത്തോടെ ദേവുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഡാ സാമേ, ജോയെ കണ്ടപ്പോൾ തന്നെ എനിക്കും ഇഷ്ടമായിരുന്നു. എൻ്റെ മകൾ അവനെപ്പോലെ ഒരാളുടെ കയ്യിലേൽപ്പിക്കണം എന്നായിരുന്നു ആഗ്രഹിച്ചത്. ജോ വന്ന് എൻ്റെ മുന്നിൽ ചോദിച്ചപ്പോൾ ഞാൻ ഒന്നേ ആവശ്യപ്പെട്ടുള്ളൂ, എൻ്റെ മകളുടെ പൂർണ്ണ സമ്മതമില്ലാതെ ഈ വിവാഹം നടക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന്. മാഹി പുഞ്ചിരിച്ച് പറഞ്ഞു. സാം ദേവുവിനെ നേരെ തിരിഞ്ഞു. അപ്പച്ചൻ്റെ മോൾക്ക് ഇഷ്ടല്ലേ ഞങ്ങളുടെ കൊച്ചനെ ഇഷ്ടല്ലേ? അവളുടെ മറുപടിക്ക് കാത്തു നിൽക്കുമായിരുന്നു മേരിയുടെ മനസ്സ്. അപ്പച്ച, അപ്പച്ചൻ്റെ മോനുണ്ടല്ലോ ആ കരടി, ഏത് നേരം എന്നോട് ദേഷ്യപ്പെടും. ഇനി ദേഷ്യപ്പെടുമ്പോ അപ്പച്ചൻ വഴക്ക് പറയോ? ദേവ് കുറുമ്പോടെ പറഞ്ഞു. അവനെൻ്റെ മോളെ വഴക്ക് പറഞ്ഞാ ഞാൻ നല്ല തല്ല് വെച്ച് കൊടുക്കും, പോരെ? എന്നാ സെറ്റ്. അവളുടെ കുറുമ്പ് ഇരുവരും നോക്കി നിന്നു. ഒപ്പം തൻ്റെ മകനെ ചേർന്നൊരു കുട്ടിയെ കിട്ടിയതിൽ ഇരുവർക്കും സന്തോഷമായി. ഓഫീസിൽ തലപുകഞ്ഞുള്ള ഇരുത്തത്തിലാണ് ദേവ്. അടുപ്പിച്ചുള്ള മരണം ഡിപ്പാർട്ട്മെന്റിന് വല്ലാത്തൊരു പുലിവാല് തന്നെയാണ്. മരണപ്പെട്ട ചെറുപ്പക്കാർ സമൂഹത്തിൽ ഉന്നതരിൽ നിൽക്കുന്നൊരു മക്കള്. പിന്നെ പറയണ്ടല്ലോ, പൊന്നിന്റെ വില കൊടുത്താലും കൊന്നവരെ എങ്ങനെയെങ്കിലും കണ്ടെത്തി മുന്നിൽ നിർത്തണം എന്ന് ഡിപ്പാർട്ട്മെന്റ് ഹെഡിലിരിക്കുന്നവർക്ക് ഓർഡർ. രണ്ട് മരണങ്ങൾ, ഇരുവരും തമ്മിൽ ആത്മാർത്ഥ സുഹൃത്തുക്കൾ, ഇരുവരും ഒരുപാട് ക്രിമിനൽ കേസുകളിൽ പേരുള്ളവർ. എന്നാൽ ഇന്ന് വരെ ഒരു കേസിനും ശിക്ഷ ലഭിച്ചിട്ടില്ല. പണത്തിന്റെ ബലത്തിൽ എല്ലാ കേസിൽ നിന്നും രക്ഷപ്പെട്ടു. അവസാനം ഇരുവരുടെയും മരണം ഒരുപോലെ മൃഗീയമായി പീഡിപ്പിച്ച് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വായിക്കുന്നവർക്ക് തന്നെ സഹതാപം തോന്നിപ്പോകും. അത്രയും നിഷ്ഠൂരമായ കൊലപാതകമാണ് ഇരുവരുടെയും. ഒരു മനുഷ്യജീവൻ എന്ന് പോലും ഓർക്കാതെയുള്ള ഒരു കൊലപാതകം. അത്രയും പക ഉള്ളിൽ വെച്ച് കൊണ്ടു നടന്ന് തീർത്തതുപോലെ. തെളിവ് എന്ന് പറയാൻ ഒന്നും ലഭിച്ചിട്ടില്ല. സച്ചിയുടെ ബോർഡിൽ നിന്നും കിട്ടിയ പേപ്പറിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: പാപത്തിന്റെ ശമ്പളം മരണം. ഈ കേസിന്റെ പുറകെ ആയതുകൊണ്ട് വീട്ടിൽ പോയിട്ട് തന്നെ ഒരു ദിവസമാകുന്നു. ഇന്നാണ് വീട്ടിൽ പോകുന്നത്. ഫോൺ വരെ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ ഓഫീസ് നമ്പറിൽ കോൾ ചെയ്യാൻ പറഞ്ഞേൽപ്പിച്ചു. ഓഫീസിൽ നിന്നും ഇറങ്ങാൻ നേരം ജോ വിളിച്ചു.
ഹലോ ദേവ, നീ എവിടെ? ഞാൻ ഓഫീസിൽ. എന്തു പറ്റി? നിന്റെ ശബ്ദം എന്താ വല്ലാതെ? എടാ അത് പിന്നെ, എടാ എനിക്ക് ജോബ് ഇറക്കാൻ തുടങ്ങി. എടാ എടാ മണഗുണാഞ്ച വക്കീലേ, എന്ന് തുടങ്ങി നിനക്ക് വിക്ക്? നീ പോട പൊന്ന മോനെ. ഓ, എൻ്റെ ചെവിരി ഡെറ്റോൾ വെച്ച് കഴിക്കേണ്ടി വരുമല്ലോ. ഡാ, എനിക്ക് സ്ത്രീയുടെ നമ്പറൊന്ന് വേണം. ഓ, അതിനാണോ പൊന്നുമ വിക്കിയത്? ഞാൻ വിക്കിയിട്ടൊന്നുമില്ല. പിന്നെ നീ തന്നില്ലെങ്കിൽ എനിക്ക് നമ്പർ കിട്ടും. പിന്നെ നീ ഉണ്ടാകുമ്പോൾ വേറെ ആളുടെ നമ്പർ ചോദിക്കുന്നത് മോശമല്ലേ? ഓ ആയിക്കോട്ടെ, തന്നേക്കാം. വക്കീൽ സാർ പോണെന്ന് വെച്ചിരുന്നെങ്കിലേ എനിക്ക് വീട്ടിലൊന്ന് പോകായിരുന്നു. ദേവ് ചിരിയോടെ പറഞ്ഞു. നിനക്ക് അഞ്ജുനെ കാണാനില്ലടാ, എനിക്ക് നമ്പർ തന്നിട്ട് പോയാൽ മതി. ഡാ ഞാൻ അയച്ചേക്കാം. പിന്നെ നീ വരുന്നുണ്ടോ? ഉം, ഞാനിന്ന് വൈകിട്ടെത്തും. അമ്മച്ചി വിളിച്ചെനിക്ക് സമാധാനം തരുന്നില്ല. ഒരാഴ്ച കഴിഞ്ഞില്ലേ, ഉത്സവം കഴിഞ്ഞ് നേരെ ഇങ്ങോട്ട് വന്നതല്ലേ. ഉം, ഏതായാലും എത്തിയിട്ട് വിളിക്ക്, എനിക്ക് ഒഫീഷ്യലായിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ആ ഓക്കേടാ, ബായ്. ജോ അതും പറഞ്ഞ് കോള് കട്ട് ചെയ്തു. ദേവ് ബുള്ളറ്റ് എടുത്ത് വീട്ടിലേക്ക് പോയി.